Kozhikode കൂടരഞ്ഞിയിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥി വീട്ടിൽ കയറി മർദ്ദിച്ചു. ചേട്ടന്റെ കൂട്ടുകാരനാണ് അതിക്രമം നടത്തിയത്. ചെരുപ്പ് തിരികെ ചോദിച്ചതുമായി ബന്ധപ്പെട്ട നിസ്സാര തർക്കമാണ് ക്രൂരമർദ്ദനത്തിൽ കലാശിച്ചത്. സംഭവം തിരുവമ്പാടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
കൂടരഞ്ഞി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് അതേ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദിച്ചത്. ചേട്ടന്റെ കൂട്ടുകാരനായ പ്ലസ് ടു വിദ്യാർത്ഥി വീട്ടിലെത്തുകയും ഏഴാം ക്ലാസ്സുകാരന്റെ ചെരുപ്പ് ധരിക്കുകയും ചെയ്തിരുന്നു. കുട്ടി പുറത്തു പോകാൻ ചെരുപ്പ് ചോദിച്ചതോടെയാണ് ക്രൂരമർദ്ദനമുണ്ടായത്.
ഞാൻ പുറത്തു പോകാൻ വേണ്ടി നിന്നപ്പം ചേട്ടന്റെ കൂട്ടുകാരൻ വന്ന് ചെരുപ്പിട്ട് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ ചെരുപ്പ് ചോദിച്ചപ്പോൾ ചൂടായി. ചൂടായപ്പം എന്നെ വന്ന് തല്ലി. തല്ലിയപ്പം അമ്മയൊക്കെ വന്ന് പിടിച്ചു മാറ്റി. ഇവിടൊക്കെ നല്ല വേദനയുണ്ട്. അവൻ എന്നെ മോന്തയ്ക്ക് രണ്ട് സൈഡിലും അടിച്ചു. പിന്നെ ഇവിടെ കൈ കൊണ്ട് അടിച്ചു, മറ്റേ കൗത്തിന്റെ ഇവിടെ ആയിട്ട്.
മർദ്ദനത്തിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ നെഞ്ചിനും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. ഏഴാം ക്ലാസ്സുകാരന്റെ അമ്മ ഓടിയെത്തിയാണ് രണ്ടുപേരെയും പിടിച്ചു മാറ്റിയത്. പിന്നാലെ വിഷയം തിരുവമ്പാടി പോലീസിനെ അറിയിക്കുകയായിരുന്നു.
രാവിലെ പിന്നെ മൂത്ത മോൻ്റെ ഒരു കൂട്ടുകാരൻ വന്നതാണ്. അപ്പോൾ അവർ രണ്ടുപേരും കളിക്കുന്ന സമയത്ത് ചെറിയ മോൻ്റെ ചെരുപ്പ് അവൻ എടുത്തു. അതിനുശേഷം അവന് പിന്നെ ചെറിയ മോൻ ചെരുപ്പ് ചോദിക്കുകയും അവൻ ക്രൂരമായിട്ട് അവനെ മർദ്ദിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറത്ത് വന്ന ശേഷമാണ് ഡ്രസ്സ് ഊരിയപ്പോഴാണ് നല്ല പോലെ മോൻ്റെ മുഖത്ത് പാട് കാണാൻ.
മർദ്ദനമേറ്റതും ആക്രമണം നടത്തിയതും പ്രായപൂർത്തിയാകാത്തവരായതുകൊണ്ട് തിരുവമ്പാടി പോലീസും വിഷയം സംയമനത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. എങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നിയമ നടപടികൾ കൈക്കൊള്ളുമെന്ന് തന്നെയാണ് സൂചന.
നിസാര പ്രശ്നങ്ങൾക്ക് പോലും പുതുതലമുറ ആക്രമണങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇത് ഈ പൊതുസമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ കാര്യത്തിൽ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടൽ അത്യാവശ്യമായി കഴിഞ്ഞു. കോഴിക്കോട് നിന്നും ക്യാമറമാൻ സുൽത്താനോടൊപ്പം ആകാശ്, ന്യൂസ് മലയാളം.